കേരളത്തിന് 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ച് ഗഡ്കരി. കേരളത്തിലെ വികസന പ്രവർത്തനങ്ങൾക്കായി 3 ലക്ഷം കോടി രൂപയുടെ പദ്ധതികൾ പ്രഖ്യാപിച്ച് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി. ഇൻവെസ്റ്റ് കേരള ആഗോള നിക്ഷേപ സംഗമത്തിൽ ഓൺലൈനായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ റോഡ് വികസനത്തിനായി വിവിധ പദ്ധതികൾ ഉടനെ നടപ്പിലാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. 896 കിലോമീറ്റർ ദൈർഘ്യത്തിൽ 31 പുതിയ പദ്ധതികളാണ് നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. രാജ്യാന്തര നിലവാരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും കേരളത്തിൽ ഒരുക്കുമെന്ന് മന്ത്രി പറഞ്ഞു. 50,000 കോടി രൂപയാണ് കേരളത്തിലെ റോഡ് വികസനത്തിനായി അനുവദിക്കുക. കോഴിക്കോട് പാലക്കാട് ദേശീയപാത നാലുവരിയാക്കാനും തിരുവനന്തപുരം ഔട്ടർ റിംഗ് റോഡിനായി 5000 കോടി, കൊല്ലത്തെ വിവിധ റോഡ് പദ്ധതികൾക്കായി 300 കോടി എന്നിങ്ങനെയാണ് പ്രധാന പ്രഖ്യാപനങ്ങൾ. വിവിധ പദ്ധതികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വിദേശ ആപ്പുകളോട് ഗുഡ് ബൈ പറഞ്ഞ കേന്ദ്രം 119 ആപ്പുകൾ നിരോധിച്ചു. ഹണിക്യാം ഉൾപ്പെടെയുള്ള ആപ്പുകൾ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് ഭീഷണി. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അപകടകരമാകുന്ന എല്ലാ പ്ലാറ്റ്ഫോമുകൾക്കെതിരെയും കർശന നടപടി സ്വീകരിച്ച് കേന്ദ്ര സർക്കാർ. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് ഭീഷണി ഉയർത്തുന്ന ഇത്തരം 119 ആപ്പുകൾ വീണ്ടും സർക്കാർ നിരോധിച്ചു. IT നിയമത്തിലെ സെക്ഷൻ 69A പ്രകാരമാണ് IT മന്ത്രാലയം ഈ നടപടി സ്വീകരിച്ചത്. ഇതിനായി ഗൂഗിൾ പ്ലേ സ്റ്റോറിനോട് സർക്കാർ ഓർഡർ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നിരുന്നാലും സർക്കാർ ഉത്തരവിന് ശേഷവും ഗൂഗിൾ പ്ലേ സ്റ്റോർ ഇതുവരെ 15 ആപ്പുകൾ മാത്രമേ ബ്ലോക്ക് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള 104 ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇപ്പോഴും ഡൗൺലോഡ് ചെയ്യാൻ ലഭ്യമാണ്. ഈ ആപ്പുകൾ ബ്രിട്ടൻ, ഓസ്ട്രേലിയ, സിംഗപ്പൂർ, അമേരിക്ക എന്നിവയുടെ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സിൽവർ ലൈൻ പദ്ധതി റെയിൽവേ മന്ത്രാലയത്തിന്റെ പരിഗണനയിലെന്ന് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. സംസ്ഥാനത്ത് ഇടതു സർക്കാർ മുന്നോട്ട് വച്ച കാസർഗോഡ് തിരുവനന്തപുരം അതിവേഗ റെയിൽ പദ്ധതി സിൽവർ ലൈൻ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി പീയൂഷ് ഗോയൽ. റെയിൽവേ മന്ത്രാലയം ചില വിശദീകരണം ചോദിച്ചിട്ടുണ്ടെന്നും ഇതിനുള്ള മറുപടിക്കായി കാത്തിരിക്കുകയാണെന്നും റെയിൽവേ മന്ത്രി പറഞ്ഞു. കൊച്ചിയിൽ നടക്കുന്ന ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റ് കേരള 2025 പരിപാടിയിൽ പങ്കെടുത്ത ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു റെയിൽവേ മന്ത്രി. പദ്ധതിയുമായി ജനങ്ങൾ ഉയർത്തിയിരിക്കുന്ന പ്രശ്നങ്ങൾ സംസ്ഥാന സർക്കാർ പരിഹരിക്കണം. സംസ്ഥാനത്ത് നിന്ന് ചോദ്യങ്ങൾക്ക് മറുപടി ലഭിക്കുന്ന മുറയ്ക്ക് കൂടുതൽ ചർച്ചകൾ നടക്കുമെന്നും റെയിൽവേ മന്ത്രി പ്രതികരിച്ചു.